കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന് ആശ്വാസം. ഈ സാമ്പത്തിക വർഷം തന്നെ കേരളത്തിന് ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. നാളെ പത്ത് മുപ്പതിന് തീരുമാനം അറിയിക്കണമെന്നും കോടതി. അതേസമയം കേരളത്തിന് ഏപ്രിൽ ഒന്നിന് അയ്യായിരം കോടി അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു.
കേരളത്തിന്റെ സാഹചര്യങ്ങൾ പ്രത്യേകമായി കണ്ട് ഈ മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ ഒറ്റത്തവണ പ്രത്യേക സാമ്പത്തിക പാക്കേജ് പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ഈ സാമ്പത്തിക വർഷം എടുക്കുന്ന കടം അടുത്ത സാമ്പത്തിക വർഷത്തിലെ ആദ്യപാദത്തിൽ തട്ടിക്കിഴയ്ക്കുന്ന രീതിയിലുള്ള വ്യവസ്ഥകൾ ഉണ്ടാകും. വിദഗ്ധരുമായി ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം കോടതിയെ അറിയിക്കണമെന്നും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. അതേസമയം ഏപ്രിൽ ഒന്നിന് അയ്യായിരം കോടി അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ ഇത് കേരളത്തിന് അർഹതപ്പെട്ട തുക മാത്രമാണെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ ചൂണ്ടിക്കാട്ടി. കേരളത്തിന് സമാനമായ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ ഒൻപത് സംസ്ഥാനങ്ങൾ പതിനാല് വട്ടം പ്രത്യേക സഹായത്തിനായി അപേക്ഷ നൽകിയിട്ടും അത് നിഷേധിച്ചതായും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ ഇളവ് നൽകുന്നതിൽ എന്താണ് തെറ്റെന്ന ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഏർപ്പെടുത്തുന്ന ഉപാധികളെക്കാൾ കർശന ഉപാധികൾ വേണമെങ്കിൽ ഏർപ്പെടുത്താമെന്നും കോടതി കൂട്ടിച്ചേർത്തു. പക്ഷേ അവരുടെ കാര്യത്തിൽ കുറച്ചുകൂടി വിശാല മനസ്കത കാണിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നേരത്തെ കേസ് പിൻവലിക്കാതെ അർഹമായ സഹായം പോലും നൽകില്ലെന്ന നിലപാടെടുത്ത കേന്ദ്രത്തിന് ഇതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നു. അങ്ങനെയാണ് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിന് നൽകിയത്. എന്നാൽ ഇതിൽ കൂടുതൽ നൽകാൻ കഴിയില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തള്ളിക്കളയുന്ന സമീപനം കൂടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. Amrita News, New Delhi.